ഉത്രാടനാൾ മുതൽ ഊരാകെ ചുറ്റിപ്പറന്ന് ഓണക്കാഴ്ചകൾ കണ്ടും വള്ളംകളിയും പുലികളിയും ഒക്കെ ആസ്വദിച്ചും ആവണിപ്പൊന്നോണത്തിമിർപ്പിലായിരുന്നല്ലോ ഈ ഒറ്റമൈനയും. ചിങ്ങമാസം പിറന്നത് മുതൽ കേരളത്തിൽ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും തെല്ലും ക്ഷാമമില്ലെന്നു തന്നെ പറയാം. സ്ത്രീപീഡന കഥകൾ മുതൽ ലോക്കപ്പ് താണ്ഡവങ്ങളും വിവാദങ്ങളുടെ കൊടികുത്തിയ ഓണക്കാലവുമൊക്കെ ആയിരുന്നല്ലോ ഇത്തവണത്തേതും. മഹാബലി ഭരിച്ച കേരളനാടിപ്പോൾ ക്രമസമാധാനം നശിച്ച് നഗരതുല്യമായി മാറിയിരിക്കുന്നു. നിരപരാധികൾ ലോക്കപ്പുകളിൽ ഗുമ്മൻ ഇടി വാങ്ങി മുടന്തി നടക്കുന്നു. കൊടിയ പോലീസ് മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നവരിൽ അധികവും നിരപരാധികളാണെന്നറിഞ്ഞിട്ടും അവരെ വീണ്ടും വീണ്ടും തല്ലിച്ചതയ്ക്കുന്ന പോലീസ് നായാട്ട് കണ്ടപാടെ ഒറ്റമൈനയുടെ സകല നാഡീഞരമ്പുകളും രക്തമുറഞ്ഞു തണുത്തു മരവിച്ചു പോയെന്നതാണ് പരമാർത്ഥം. ജനസേവനമാണ് ലക്ഷ്യം, തുല്യനീതിയുടെ കാര്യത്തിൽ ഞങ്ങൾ മാതൃകയാണ് എന്നൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇടിയും ചവിട്ടും ഉരുട്ടലും കേൾവി തകർക്കലുമെല്ലാം പോലീസ് വാഴ്ചയിലെ ഓരോരോ മാതൃകയാണെന്നാണോ പാവപ്പെട്ട ഈ ഓട്ടുകുത്തികൾ മനസ്സിലാക്കേണ്ടത്? കണ്ടവന്റെ മുതുകത്ത് കൈത്തരിപ്പ് തീർക്കുന്ന പോലീസ് ഏമാന്മാരെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത ഒരു സർക്കാർ പാവപ്പെട്ടവന് നീതി ഉറപ്പാക്കില്ലെന്നാണ് ഒറ്റമൈനയുടെയും അഭിപ്രായം. രണ്ടു മൂന്ന് നാൾ മുൻപ് തൃക്കാക്കര തോപ്പിൽ ഭാഗത്ത് ഒരു മരച്ചില്ലയിൽ വിശ്രമിക്കുമ്പോഴാണ് ഒറ്റമൈനയുടെ കണ്ണിൽ ആ കാഴ്ച ഉടക്കിയത്. ഉപജീവനത്തിനുള്ള വക തേടി വഴിയോരത്ത് വാഹനമൊതുക്കി മത്സ്യവ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന ദമ്പതികളുടെ അടുത്തെ കഥ കാലുകൾ നിലത്തുറയ്ക്കാതെയും ആടിയാടി പോകുന്ന കാലുകൾ വലിച്ചു വെച്ചും ഒരാൾ നടന്നെത്തുകയാണ്. താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനാണെന്നും വാഹനത്തിൽ മത്സ്യം വിൽക്കുന്നത് ചട്ടവിരുദ്ധമായതിനാൽ പിഴയായി മൂവായിരം രൂപ നൽകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. തങ്ങൾക്ക് നിവർത്തിയില്ലെന്ന് പല വട്ടം പറഞ്ഞെങ്കിലും പിഴ വേണമെന്ന നിലപാടിൽ ഉദ്യോഗസ്ഥൻ ഒറ്റക്കാലിൽ തന്നെ നിൽപ്പായി. ബഹളം മൂർച്ഛിച്ചു. നാട്ടുകാരോടിക്കൂടി. ചുരുക്കി പറഞ്ഞാൽ സംഗതി പുലിവാലായി എന്നർത്ഥം. ഒടുവിൽ മദ്യപാനിയായ വാഹന ഉദ്യോഗസ്ഥനെ തൃക്കാക്കര പോലീസ് തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. വൈദ്യപരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ വാഹനയേമാൻ നന്നായി മദ്യപിച്ചതായും കണ്ടെത്തി. രണ്ടു മൂന്ന് മാസം മുമ്പ് മുന്തിയ മദ്യവും പണവും കൈക്കൂലിയായി വാങ്ങി എറണാകുളം ആർ ടി ഒ അന്ന് വിജിലൻസ് പിടിയിലാവുകയും മൂവാറ്റുപുഴ ജയിലിൽ റിമാൻഡിൽ കഴിയുകയും ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും അതേ ഓഫീസിലെ ഒരു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ യൂണിഫോം ഇല്ലാതെ കൈക്കൂലി വാങ്ങാൻ നിരത്തിലിറങ്ങിയിരിക്കുന്നു. കൈക്കൂലിയായും ശമ്പള ആനുകൂല്യങ്ങളായും പ്രതിമാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരാണ് ആർത്തിമൂത്ത് പാവങ്ങളെ പിഴിയാൻ യൂണിഫോം ഇല്ലാതെ നിരത്തുകൾ അടക്കി വാഴുന്നത്. ചുരുക്കി പറഞ്ഞാൽ വേലി തന്നെ വിളവും തിന്നുന്നു. ഇതൊക്കെ പറയുമ്പോഴും വരാനുള്ളത് വഴിയിൽ തങ്ങുമോ എന്നാണ് ഒറ്റമൈനയും ചോദിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി.